Praise Lord, aunty.
Yes.
So എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്.
യെസ്.
ആഹ് ഒന്ന് വന്ന് റിലേറ്റഡ് ടു മാരേജ് ആണ്. Yeah, while we wait to find the partner for our life, നമ്മളുടെ ചുറ്റിനും, especially like from our family itself, നമുക്ക് പല സജഷൻസ്, പല ഒപ്പീനിയൻസ് പറയും.
Mm-hmm.
ആൻഡ് നിറയെ പ്രൊപ്പോസൽസ് വരുമ്പോൾ അവരോട് സംസാരിക്കുക, അങ്ങനെ എന്നൊക്കെ ഒരു ഇത് വരും. പക്ഷേ is it really necessary നമ്മൾ പോയി സംസാരി സംസാ because like I am a kind of person, പോയി സം- ഏഹ് പോയി സംസാരിച്ച് ഒരു കോൺവെർസേഷൻ ഫോം ആവാതെ തന്നെ ഏഹ് നമ്മൾ പ്രാർത്ഥിച്ച്, only if there is a leading we have to go beyond, അങ്ങനെ ആ ഒരു ബിലീഫ് എനിക്കുണ്ട്.
Mm, mm, mm,
So can you share like like few points to be kept in our mind while we wait to find a partner for life?
mm, mm, mm. Partner. Mm-hmm.
Yeah, അതാണ് First one aunty.
Mm-hmm. Yeah.
Second, പിന്നെ ആ, അതിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് ആഡ് ഓൺ ചെയ്യേണ്ടത്, നമ്മളുടെ പാരന്റ്സ് ആണെങ്കിലും ചേർച്ചിൽ നിന്നാണെങ്കിലും നമ്മൾക്കൊരു ബെസ്റ്റ് എക്സാമ്പിൾ മാരേജിന് വേണ്ടി പറയുന്നത് ഐസക് ആൻഡ് റെബക്കയുടെ സ്റ്റോറി ആയിരിക്കും.
Mm, mm.
അതല്ലാതെ വേറെ ആ, ഒരു ആം, എന്താ പറയുക, മാരേജ് പ്രോസസ്സിന് വേണ്ടി അവരെ ആയിരിക്കും സെലക്ട് ചെയ്ത് പറയുന്നത്. അതല്ലാതെ good examples from the Bible ആന്റിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഒരെണ്ണം?
<laughs>
The second question is regarding the family, aunty.
Yeah.
ഫാമിലിയിൽ ആന്റി കുറച്ചു മുന്നേ പറഞ്ഞായിരുന്നു, ലൈക്ക് ടേക്കിംഗ് അപ്പ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ വുമൻ വന്ന് ആ, നമ്മള് ആ, എന്താ പറയാ, ഫാമിലിയിൽ ഇരിക്കുന്നവർ, or let it be our, I mean, let it be our partner or let it be our, നമ്മുടെ അതർ ഫാമിലി മെമ്പേഴ്സ്, അവര് നമ്മളോട് റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്തില്ലെങ്കിലും നമ്മൾക്ക് ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും we must be the person who must like help അതിനെന്ന് പറഞ്ഞു. അപ്പം ബൈ ഞാനിത് ഫാമിലി പെർസ്പെക്റ്റീവിൽ പറയുവാണേ. സോ അപ്പൊ bible ഇൽ ഒരു വാക്യമുണ്ട്, ചേർച്ചിലെ ഓരോരോ മെമ്പേഴ്സ് വന്ന് it's like the parts of a body, only if it like ഒന്നിച്ചത് ഫങ്ഷൻ ചെയ്തെങ്കിലേ പ്രോപ്പറായിട്ട് ഇത് ഫങ്ഷൻ ആവത്തുള്ളൂ എന്ന് ആ ഒരു വാക്യമുണ്ട്. സോ അത് ബേസിസ് ആയിട്ട് ഞാൻ ചോദിക്കാനാണ്, ഫാമിലിയിൽ, I mean especially I mean parents എല്ലാരും വർക്ക് അങ്ങനെ എന്നൊക്കെ ബിസി ആയിട്ടിരിക്കുമ്പോൾ ഈ ഷെയറിംഗ് ഓഫ് റെസ്പോൺസിബിലിറ്റീസ് എങ്ങനായിരിക്കണം?
Mm, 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 mm.
ലൈക്ക് അതാണ് ആന്റി സെക്കൻഡ് ക്വസ്റ്റ്യൻ.
ആ, ഒത്തിരി പിള്ളേർക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ കല്യാണം ആലോചനകൾ. ആ പ്രോസസ്സിലൂടെ വീണ്ടും വീണ്ടും കടന്നു പോകുന്നു. ആ, എന്നോട് പേഴ്സണലായിട്ട് തന്നെ ഒത്തിരി കുട്ടികളത് പറഞ്ഞിട്ടുണ്ട്. ഉം, ആ, That they face this kind of a problem. See, bible ഇനകത്ത് ഒരു വചനം ഞാൻ പറയാമേ, രണ്ട് കൊരിന്ത്യർ ആറ് അതിൻ്റെ പതിനാലാമത്തെ വാക്യം. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്ത് ചേർച്ച, വെളിച്ചത്തിനും ഇരുളിനും തമ്മിൽ എന്ത് കൂട്ടായ്മ. ശരിക്കും പറഞ്ഞാൽ ഇത് മാരേജിനോടുള്ള ബന്ധത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു കാര്യമാണ്. ദാറ്റ് വിശ്വാസികളും അവിശ്വാസികളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. Yoking together, we are supposed to love them, പക്ഷേ അവരുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ലെവൽ ഓഫ് പാർട്ട്ണർഷിപ്പാണ് മാരേജ് എന്ന് പറയുമ്പം. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസികൾ ആയിരിക്കണം തമ്മിൽ വിവാഹം കഴിക്കുന്നത് എന്നുള്ള ഒറ്റ അബ്സല്യൂട്ട് കണ്ടീഷനാണ് ശരിക്കും പറഞ്ഞാൽ മാരേജിനോടുള്ള ബന്ധത്തിൽ bible ഇൽ നമ്മൾ വായിക്കുന്നത്. സി, ഈ കല്യാണം ആലോചന പ്രോസസ്സ് എന്ന് പറയുമ്പോൾ I know it is sad, but sometimes we have to go through that മക്കളെ. അപ്പം നമ്മൾ, എനിക്ക് കുറച്ച് ടിപ്സ് പറയാനുള്ളത്, ഒന്ന്, നമ്മൾ വ്യക്തിപരമായിട്ട് തന്നെ പ്രാർത്ഥനയിൽ പ്രിപ്പയർഡ് ആയിരിക്കണം, നമ്മുടെ കൺവിക്ഷൻസിൽ പ്രിപ്പയർഡ് ആയിരിക്കണം, അത് എഴുതി വെക്കണം. നമ്മുടെ പാർട്ട്ണറിൽ നമ്മുടെ കൺവിക്ഷൻസ് എന്താണെന്നും എഴുതി വെക്കണം. ഞാനിങ്ങനെ പഠി പറയാറുണ്ട്, നെഗോഷ്യബിൾ ക്രൈറ്റീരിയാസ് ഉണ്ട്, നോൺ നെഗോഷ്യബിൾ ഉണ്ട്. സി, ഇപ്പം നമുക്ക് ആളിങ്ങനെ തന്നെ ഇരിക്കണം, ആളുടെ ഹൈറ്റ്, വെയിറ്റ്, ഫാമിലി ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ ചിലപ്പം നമ്മൾ ആഗ്രഹിച്ചതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിരിക്കും. ബട്ട് ചില നോൺ നെഗോഷ്യബിൾ, ഫോർ എക്സാമ്പിൾ ആൾ വിശ്വാസിയായിരിക്കണം, പിന്നെ ഒരു പെൻറ്റക്കോസ്റ്റൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പം നമുക്ക് ആ വിശ്വാസത്തെക്കുറിച്ചും ഏത് വിധത്തിലുള്ള സഭയിൽ നിന്നായിരിക്കണം ആൾക്കാർ ആള് എന്നു നമുക്കൊരു കൺവിക്ഷൻ ഉണ്ടല്ലോ. അപ്പം he should be born again, true believer, you know. അപ്പം നമ്മുടെ കൺവിക്ഷൻസ് അനുസരിച്ചേ നമ്മൾക്ക് പാർട്ട്ണറിനോടുള്ള കൺവിക്ഷൻസും നമുക്ക് വരത്തുള്ളൂ. ഇതെല്ലാം എഴുതി വെക്കുക. He should be from a like for example, ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പം ഒരു ബ്രദറൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു കുട്ടി, അവർക്ക് കുഴപ്പമുണ്ടെന്നല്ല, നമുക്കറിയാം വിശ്വാസത്തിൻ്റെ ആ ഡോക്ടറിനകത്തുള്ള ഡിഫറൻസസ് ആണ്. നല്ല മനുഷ്യരുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് തന്നെ ടി എം എം ഒരു ബ്രദറൻ ഹോസ്പിറ്റലാണ്, വളരെ നല്ല ആൾക്കാരുണ്ട്. പക്ഷേ നമുക്കറിയാം പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിലുള്ള പഠിപ്പീരുകളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ അന്യഭാഷയിലുള്ള ആരാധനയും നമ്മൾ ട്രെയിൻഡ് ആയിട്ടിരിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും നമുക്കില്ല. ആ കൃപാവരങ്ങളിൽ അവർ വിശ്വസിക്കുന്നില്ല, you know. So ഇങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ ചില നോൺ നെഗോഷ്യബിൾ ക്രൈറ്റീരിയാസ് നമ്മൾ എഴുതി വെക്കണം. അപ്പോൾ ഈ പ്രപ്പോസലുകൾ വരുമ്പം തന്നെ നമുക്ക് കുറേ കാര്യങ്ങളങ്ങ് സ്ക്രീൻ ചെയ്ത് വിടാൻ പറ്റും. കല്യാണം കഴിക്കാൻ പോകുന്നയാൾ എനിബഡി is okay എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പം നമുക്ക് സെലക്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മൾ സപ്പോസ് നമ്മുടെ ഹൃദയത്തിൽ ഒരു ധാരണയുണ്ട്, കർത്താവിനോടുള്ള ബന്ധത്തിൽ, ദൈവവേലയോടുള്ള ബന്ധത്തിൽ, ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഇങ്ങനെയാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് എന്നൊരു ബോധ്യമുള്ള വ്യക്തിയാണെങ്കിൽ ആ പോയിന്റിൽ തന്നെ ആ ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ പതുക്കെ അതങ്ങ് സ്ക്രീൻ ചെയ്ത് വിടാൻ പറ്റും. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന വ്യക്തമായ കൺവിക്ഷൻസ് ഇല്ലാത്ത കുട്ടികൾക്കാണ് ഈ ഒരുപാട് പെണ്ണ് കാണൽ ചടങ്ങുകളിലൂടെ പിന്നെ കുറേ വർത്താനം പറഞ്ഞ് അങ്ങനെ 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 വരുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ആളുടെ എന്തേലും ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് നമ്മുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞായിരിക്കും ആ വിവാഹം മാറിപ്പോകുന്നത്. അപ്പോൾ അതൊരു ആക്ച്വലി ആ പ്രോസസ്സ് ഇച്ചിരി അൺഅവോയ്ഡബിൾ ആണ്. കാരണം ഈ അന്വേഷിച്ചാൽ കണ്ടെത്തും എന്നല്ലേ മക്കളെ പ്രമാണം. അന്വേഷിക്കാതെ എങ്ങനെയാ കണ്ടെത്തുന്നത്? അപ്പൊ ഈ ഇസഹാക്ക് റബേക്ക പോലെ ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ അങ്ങ് സെറ്റ് ആകുന്നത് കുറവാണ്. ആദ്യം കാണുന്ന ഒരാളെ അങ്ങ് കല്യാണത്തിന് സമ്മതിക്കുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസിഷനാണ് നമ്മൾ എടുക്കുന്നത്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഡിസിഷനാണ് ലൈഫ് പാർട്ട്ണർ, അല്ലേ? ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ആളുടെ കൂടെ നമ്മൾ ജീവിക്കേണ്ടുന്നതാണ്. അപ്പം മോളോർത്തെ, ഒരു ചുരിദാർ മേടിക്കാൻ പോയാൽ നമ്മൾ എത്ര നോക്കും, എത്ര കടയിൽ കയറും, ആ ആ അതിൻ്റെ വർത്ത് കൂടുന്തോറും അല്ലേ? ഒരു കാറ് മേടിച്ചാൽ ആ ചുമ്മാ ഒരു ഷോറൂമിൽ പോയി ആ ആദ്യം കണ്ട ഒരു കാറ്, എനിക്ക് ഒത്തിരി കാറൊന്നും നോക്കാം. ഞാനിപ്പോൾ ഒരു വിവാഹം കഴിക്കുന്ന ഇതിനോട് തുലനം ചെയ്യല്ല, വെറുതെ ഒരു ഉദാഹരണം പറയുക മനസ്സിലാക്കാൻ. ഒരു വീട് മേടിക്കാൻ പോവുകയാണെങ്കിലോ, സി നമ്മൾ വാ നമ്മൾ ആ സെലക്ട് ചെയ്യുന്ന കാര്യം എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അത്രയ്ക്ക് ഗൗരവത്തോടെ ആയിരിക്കും നമ്മൾ ആ കാര്യത്തെ നമ്മൾ സമീപിക്കുക. അപ്പം അങ്ങനെ ഒരു മെച്യൂർ അണ്ടർസ്റ്റാൻഡിങ് എടുക്കുക. എനിക്ക് വയ്യ, എനിക്ക് ഒത്തിരി പേരുടെ മുമ്പിലൊന്നും ഇങ്ങനെ ഒരുങ്ങി കെട്ടിയൊന്നും എനിക്ക് നിൽക്കാൻ വയ്യ, ഏ അങ്ങനെ മാത്രം അതിനെ എടുക്കരുത്. ഏ അതീ ഒത്തിരി പ്രണയ വിവാഹങ്ങളിലൊക്കെ ഒത്തിരി ഊന്നൽ കൊടുക്കുന്ന പിള്ളേരാണ് ഈ തരത്തിൽ പറയുന്നത്. ഏ അതായത് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരാൾ എനിക്കൊത്തിരി പേരുടെ മുമ്പ്, അങ്ങനെ നമ്മൾ ചിന്തിക്കണ്ട. ആരുമായിട്ടും അത്രയും ക്ലോസ് ആകുകയും ചെയ്യരുത്. അപ്പം നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞത് നമുക്ക് കൺവിക്ഷൻസ് ഉണ്ടായിരിക്കണം. അപ്പം പ്രപ്പോസൽ കാണുമ്പം തന്നെ കുറേ നമുക്ക് മാറ്റാൻ പറ്റും. ചിലപ്പോൾ ഒരു നൂറെണ്ണം കാണുമ്പം നമുക്കെല്ലാം ഒത്തുവരുന്ന രണ്ടെണ്ണം ആയിരിക്കും അതിനകത്തുനിന്ന് കിട്ടുക. അത് പപ്പായോടും മമ്മിയോടും നിങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ആലോചിച്ച് അങ്ങനെ നമുക്കെല്ലാം നമ്മൾ താല്പര്യപ്പെടുന്ന വിധത്തിലുള്ള ചേർന്ന് വരുന്ന ഒരു സെറ്റപ്പ് മതി. എന്നിട്ട് അവരുമായിട്ട് ആദ്യം പപ്പയും മമ്മിയും സംസാരിച്ച് നോക്കട്ടെ. ഞാൻ അങ്ങനെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം അങ്ങ് പറയുക, നമ്മുടെ പിള്ളേർക്കൊക്കെ ഞാനത് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആദ്യമേ കുട്ടികൾ സംസാരിക്കുന്നതിനേക്കാട്ടിലും ഫാദറും മദറും ഒക്കെ ഒന്ന് സംസാരിച്ച് നോക്കുമ്പം ചിലപ്പോൾ ആ ലെവലിൽ തന്നെ അതങ്ങ് നോ ആയി പോകും. കുറച്ച് സംസാരിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ വേവ് ലെങ്ത്തിനകത്ത് ഇച്ചിരി ഡിഫറൻസ് ഉണ്ടെന്നോ എന്തേലുമൊക്കെ. പിന്നെ അവരുടെ ലെവലും ക്ലിയർ ആയി കഴിയുമ്പം പരസ്പരം സംസാരിക്കുക. ആദ്യമേ അങ്ങനെ സംസാരിക്കുമ്പം ജസ്റ്റ് നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. നമ്മൾ ആദ്യം തന്നെ ഒരാളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം അവർക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നമ്മൾ സംസാരിക്കുന്നു, ആളെ അറിയണ്ടേ? ഒന്നും അറിയാതെ അതിനൊക്കെ ഈ പണ്ട് കാലത്തൊന്നും രണ്ട് തലമുറ മുമ്പൊന്നും അങ്ങനെയുള്ള അവസരങ്ങളില്ല അല്ലേ? അവിടെ പ്രായമായിട്ടിരിക്കുന്ന ആൻറ്റിമാർക്കൊക്കെ അറിയാം, അപ്പനും അമ്മയും ആലോചിക്കുന്നു, കെട്ടിക്കുന്നു. ഇത് തന്നെ ഇസഹാക്ക് റബേക്കയെ അന്വേഷിക്കാൻ പോയൊന്നുമില്ല, കണ്ടതുമില്ല അല്ലേ? അപ്പൻ്റെ ഭൃത്യൻ കണ്ടുപിടിച്ചോണ്ട് വന്നു. പക്ഷെ അവർക്ക് ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു. അവിടെയും ആ ക്രൈറ്റീരിയയുടെ ഇമ്പോർട്ടൻസ് ആണ് ഞാൻ പറയുന്നത്. ഇന്ന വിധത്തിലുള്ള ഒരു പെണ്ണിനെ വേണം എന്നുള്ളത് പുള്ളിക്ക് ക്ലിയർ ആയിരുന്നു. അവിടെ പോയി ആദ്യം കാണുന്ന ഒരു പെണ്ണിനെ ഇങ്ങ് വിളിച്ചോണ്ട് വരാമെന്നല്ല പുള്ളി തീരുമാനിച്ചത്. ഏ ആ ഭയങ്കര സെർവൻ്റ് ഹാർട്ടഡായിട്ട് സബ്മിസീവായിട്ട് അല്ലേ? എൻ്റെ ഒട്ടകത്തിന് ആ ഭാഗം മോള് വായിക്കണം, മോൾക്ക് അറിയായിരിക്കും, എന്നാൽ ഒന്നുകൂടെ വായിക്കണം. What was a criteria Eliezer എന്ത് ക്രൈറ്റീരിയ ആണ് വെച്ചത്? പുള്ളി ഒരു പക്കായിട്ടൊരു ക്രൈറ്റീരിയ പറഞ്ഞു. ഇത് ഫുൾഫിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് ഇസഹാക്കിന് വേണ്ടിയുള്ള പെൺകുട്ടിയാണ് എന്ന് ഞാൻ ധരിച്ചോളാമെന്ന്. കൃത്യമായിട്ട് അതുപോലെ തന്നെ ആ പെൺകുട്ടി, അപ്പൊ അവളുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ, അവളുടെ ആ പേഴ്സണാലിറ്റിയെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ചോദ്യമാണ് അവിടെ ചോദിച്ചത് എന്ന് പറയുന്ന പോലെ കൺവിക്ഷൻസ് സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം മക്കളെ. Because കുട്ടികളിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയല്ല, എനിക്ക് പറ്റത്തില്ല എനിക്ക് പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ മതിയോ? ഈ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പം ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ്.
അത് കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് ശരിയല്ല എന്ന് കണ്ടുപിടിക്കുന്നതിനെക്കാട്ടിലും നോക്കണം, അങ്ങനൊരു മൈൻഡായിരിക്കണം. ഫുൾ നമുക്കൊരാളെ ചകഞ്ഞു നോക്കാനൊന്നും പറ്റുകയില്ല അല്ലേ? ബട്ട് അറ്റ്ലീസ്റ്റ് ബേസിക് കാര്യങ്ങൾ. രണ്ടാമത്, പെർഫെക്റ്റ് ആളെ അല്ല നമ്മൾ നോക്കുന്നത്, നമ്മളെ പെർഫെക്റ്റ് അല്ല. പിന്നെ നമ്മളൊരു പെർഫെക്റ്റ് ആളെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ആ ബേസിക് ആളുടെ ഒരു ക്യാരക്ടർ, പേഴ്സണാലിറ്റി, കൺവിക്ഷൻസ്, വിശ്വാസം ഒക്കെ ഒന്ന് അസസ് ചെയ്യുന്ന വിധത്തിൽ സംസാരിക്കണം. നമ്മളൊരു കമ്പനി ജോയിൻ ചെയ്യാൻ പോകുമ്പം എത്ര ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഒരിടത്ത് കയറുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനൊരു പ്രക്രിയ ഇപ്പോൾ ഉണ്ട്. അതിനെ നെഗറ്റീവായിട്ട് കാണരുത്, അതിനെ വളരെ നല്ല ഇതായിട്ട് കാണണം. ആ അങ്ങനെ ഒരു അവസരം ഉണ്ടല്ലോ ദൈവമേ, എനിക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം ചില കാര്യങ്ങൾ. ഞാൻ ആക്ച്വലി കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഓവർകമ്മിങ് ലൈഫ് എന്ന് പറഞ്ഞ് അവിശ്വാസികൾക്കും വിശ്വാസികൾക്കും ഒക്കെ ഉള്ള കുറേ ടോപ്പിക്സ് ഉണ്ട് അതിനകത്ത്. അപ്പം വിവാഹത്തിന് മുമ്പ് പാർട്ട്ണറിനോട് അല്ലേ കാണാൻ പോകുന്നയാളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ചില ഫാമിലീസിൽ അങ്ങനെ ഉണ്ട്. ഇപ്പം ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ഒരു ശക്തമായ ക്രൈറ്റീരിയ ആണ്, വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകൊച്ച് എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച് എൻ്റെ പപ്പായും മമ്മിയും നീ നോക്കണം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമാണ്, അത് തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ കൺസെപ്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അല്ല, നമുക്ക് രണ്ടുപേർക്കുമായിട്ട് താമസിക്കണം, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ നമുക്ക് പോയി ഹെൽപ്പ് ചെയ്താൽ പോരെ, ഈ പേരും പറഞ്ഞ എത്രയോ ആൾക്കാർ വഴക്കുണ്ടാക്കും. കേട്ടോ, ഞാൻ ജസ്റ്റ് വൺ എക്സാമ്പിൾ പറഞ്ഞു, മോൾക്ക് പറ്റുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ കണ്ടാട്ടെ. അപ്പം ഒന്നത്. ഏ രണ്ടാമത് മോള് ചോദിച്ചത് ഉദാഹരണം അല്ലേ? ഉദാഹരണം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് അക്വില പ്രിസില, ന്യൂ ടെസ്റ്റ്മെൻറ്റിലെ ഒരു സൂപ്പർ കപ്പിളാണ് അവർ. രണ്ടുപേരും ഒരേപോലെ അവർ ശുശ്രൂഷയിൽ നിന്ന് പൗലോസിൻ്റെ കൂട്ടുവേലക്കാരായിട്ട് നിന്ന നല്ല ഒരു സ്മാർട്ട് കപ്പിളായിരുന്നു അവർ. അവർ രണ്ടുപേരും ശുശ്രൂഷയിലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒത്തിരി തെളിവുകൾ ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നു. പിന്നെ ആദാമും ഹവ്വായും ഫസ്റ്റ് കപ്പിൾ, ദൈവം തന്നെ ആലോചിച്ച് കല്യാണം നടത്തി, പക്ഷേ അവർ തമ്മിലും വഴക്കിട്ടു അല്ലേ? അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത വിവാഹങ്ങളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. Lot of examples you find in the word of God. പിന്നെ ഈ ഷെയർ ചെയ്യുന്ന റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുന്ന അത് മോള് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതിപ്പം ആ ചർച്ചിന് വേണ്ടി പറഞ്ഞ ഒരു ഉദാഹരണം ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു വേറെ കോണ്ടെക്സ്റ്റാണ്.
ശരീരത്തിൻ്റെ പല അവയവങ്ങളായിരിക്കുന്നു സഭയിലുള്ള ഓരോരുത്തരും എന്ന് പറയുമ്പോൾ നമ്മുടെ കോളിംഗ് ആണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന spiritual ഗിഫ്റ്റിങ്സ് പലതാണ്. അപ്പം നമുക്ക് പല നിലവാരത്തിലുള്ള ശുശ്രൂഷാ വിളികളായിരിക്കും എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. പക്ഷെ വീടിനകത്ത് എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഫിക്സഡ് റോളുണ്ട്. ഒരർത്ഥത്തിൽ. For example, husband is the head of the family. അപ്പം എന്താ, ഒരു ലീഡർഷിപ്പ് റോളാണ് അദ്ദേഹത്തിന്. അപ്പം ചില ട്രഡീഷണൽ സ്റ്റീരിയോ ടൈപ്പ് കൺസെപ്റ്റുകളുണ്ട്. ഫിനാൻസ് ഹാൻഡിൽ ചെയ്യുന്നത് അല്ലേ, പുറത്തു പോയി സാധനം വാങ്ങുന്നത്, വീട്ടിലെ ആ ലെവലിലുള്ള കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത് ഹസ്ബൻഡാണ്. സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരിക, ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കുക, ഉണ്ടല്ലോ ഈ ടൈപ്പ് ചില സംഗതികൾ ട്രഡീഷണലി പുരുഷന്മാർ ചെയ്തുകൊണ്ട് വരുന്ന, വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ നോക്കുക, വണ്ടി ഓടിക്കുക, കൊണ്ടുപോകുക, you know മറ്റ് ഈ റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുക, നമ്മുടെ വെക്കേഷൻസ് പ്ലാൻ ചെയ്യുക, പിള്ളേരുടെ. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ ഹോം മേക്കർ ൻ്റെ ഒരു റോളാണ്. അതിനുള്ള ഇൻസ്റ്റിങ്ക്റ്റ്, അതിനുള്ള കഴിവുകൾ, വീട് വൃത്തിയാക്കി വെക്കുക, അലങ്കരിച്ചിടുക, you know ഒരു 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 ഫീമെയിലിന് ദൈവം തന്നിരിക്കുന്ന ഒരു കഴിവാണ്. ഭർത്താവ് പുരുഷന്മാർക്ക് ഗർഭം ധരിക്കാൻ ദൈവം കഴിവ് കൊടുത്തിട്ടില്ല. സോ ആ ചൈൽഡ് ബെയറിങ്, ചൈൽഡ് റെയറിങ്, കുഞ്ഞുങ്ങളെ ഡിസിപ്ലിൻ ആക്കുക, അവരെ you know അവരുടെ കാര്യങ്ങൾ നോക്കുക, കുക്കിങ് ചെയ്യുക, വാഷിങ്, ക്ലീനിങ്, you know. അപ്പം ഇത് ഞാൻ പറഞ്ഞത് ഇപ്പം മോളെ ഒരു ട്രഡീഷണൽ സ്റ്റീരിയോ ടൈപ്പ് റോളാണെങ്കിലും കുറച്ചൊക്കെ എല്ലാം ബിബ്ലിക്കൽ ബേസിസ് ഇതിനകത്തുണ്ട്. പക്ഷെ നമ്മുടെ കൾച്ചർ മുമ്പോട്ട് പോയി, പ്രത്യേകിച്ച് ഈ വേൾഡ് വാർ ടു ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ സ്ത്രീകൾ വീടിനകത്തുനിന്ന് പുറത്തിറങ്ങി ജോലിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ചെറിയ റോൾ കൺഫ്യൂഷൻ വന്നു. കാരണം ചിലപ്പോൾ പുരുഷൻ ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ സ്ത്രീയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ഫോർ എക്സാമ്പിൾ സി എൻ്റെ ഹസ്ബൻഡ് അദ്ദേഹം പാസ്റ്ററാണ്, ഡോക്ടറാണ് അല്ലേ, ഞാനാണ് പുറത്ത് ഹോസ്പിറ്റലിൽ പോയി വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നതിലും പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണ് അങ്കിള് ചെയ്യുന്നത്. ബട്ട് വീട്ടിൽ വരുമ്പോൾ എന്താ, എന്നെ ഹെൽപ്പ് ചെയ്യും. ഒത്തിരി കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിലും ചിലപ്പോൾ ഞാൻ വരുമ്പോൾ എന്താ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുക, വൃത്തിയാക്കി വെക്കുക, പാത്രം കഴുകിത്തരാൻ ഇഷ്ടമാണ്. ചില സമയത്തൊക്കെ അത് ചെയ്തു തരും, ഞാൻ ചെയ്യാതെ അവിടെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യരുതെന്നല്ല, എല്ലാവരും പിള്ളേർ അവരവരുടെ മുറി വൃത്തിയാക്കിയിടണം അല്ലേ, അതൊക്കെ ചില നിയമങ്ങളുണ്ട്. എല്ലാം ആ വീട്ടിലെ അമ്മ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, എല്ലാവരും കൂടണം. എന്നാലും എന്നാലും എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറയുക, ഇപ്പോൾ ഒരു സ്ത്രീ അവള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ആ എന്നാ ശരി അവിടുത്തെ തൂത്തു തുടപ്പ്, പാത്രം കഴുക്, തുണി കഴുക്, ഭർത്താവ് അങ്ങ് ചെയ്തോട്ടെ എന്നവൾ ചിന്തിക്കരുത്. ഒരർത്ഥത്തിൽ പറഞ്ഞ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറയാം. സി, ആ പുരുഷൻ ചെയ്യേണ്ടുന്ന കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് അദ്ദേഹം ചെയ്യണം. ബട്ട് ഈ വീട്ടിലെ കാര്യങ്ങൾ തൂക്കുക, തുടയ്ക്കുക, തുണി കഴുകുക, അത് വല്ലപ്പോഴും ഒന്ന് ഹെൽപ്പ് ചെയ്തു. അല്ലെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അവിടെ സെർവൻ്റ് ഒന്നും കിട്ടത്തില്ല, അവിടെ അപ്പനും അമ്മയൊന്നും സഹായിക്കാനില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അത് ഹാൻഡിൽ ചെയ്ത് പോയാലേ പറ്റൂ. പക്ഷേ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാനിങ്ങനെയാ, ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ മേക്ക് ചെയ്ത ഒരു അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ പുറത്തിറങ്ങിപ്പോയി ജോലി ചെയ്യുമ്പോൾ അത് ചെയ്യാൻ ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല, അതിന് പകരം ഒരു മെയ്ഡിനെ അവിടെ അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? Because ഞാൻ പുറത്ത് പോയി ജോലി ചെയ്യുന്നു, സാലറി കിട്ടുന്നു, അതിൻ്റെ ഒരു പങ്ക് ഈ മെയ്ഡിന് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാനില്ലാത്തത് കൊണ്ട് എന്നാ എൻ്റെ ഭർത്താവ് അതങ്ങ് ചെയ്തോട്ടെ എന്നൊരു ചിന്തയല്ല ആദ്യം എൻ്റെ മൈൻഡിൽ വരുന്നത്. അദ്ദേഹത്തിന് ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും സ്നേഹവും മനസ്സിലാക്കലും കാരണം ഒത്തിരി ലെവലിൽ അങ്കിള് ഹെൽപ്പ് ചെയ്യും ചെയ്യും ഞാൻ പറയാതെ തന്നെ ചെയ്യും. ഏ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ പറയുകയും ചെയ്യും, ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ കിടക്കുവാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് ചെയ്തേക്കണേ എന്ന് പറയും. പക്ഷേ ആ home making, cleaning on a regular basis ചെയ്യാൻ ഞാനവിടെ ഇല്ല എങ്കിൽ അതിന് പകരം ഒരു മെയ്ഡിനെ അപ്പോയിൻറ്റ് ചെയ്യണം, അവർ ചെയ്യണം അത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഹാവിങ് സെഡ് that, എല്ലാവരും കൂടെ കൂടി ഒരു വീട്ടിലെ കാര്യങ്ങൾ അങ്ങ് ഹാൻഡിൽ ചെയ്യുക. പിന്നെ ഒരു ലേഡി വീട് വിട്ടിട്ട് പുറത്തെ കാര്യങ്ങളിൽ മാത്രം എൻഗേജ്ഡ് ആകുന്ന ഒരു ജോലി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ വീടാണ്. അപ്പം ഞാനിങ്ങനെ പറയൂ, പുറത്ത് ഇറങ്ങിപ്പോയി ജോലി ചെയ്യണം, ശുശ്രൂഷകൾ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡബിൾ സ്മാർട്ടായിരിക്കണം. ദൈവം അതിനുള്ള കൃപ തരും. വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനൊരു കഴിവ് വേണം. നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം, അതും ചെയ്യണം. കുറച്ച് ചെയ്യാൻ പറ്റാത്തതൊരു മെയ്ഡിനെ ഡെലിഗേറ്റ് ചെയ്യണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, ക്ലിയർ ആക്കണം. അറ്റ് the same time പുറത്തുള്ള കാര്യങ്ങളും ചെയ്യണം. അതല്ലാതെ എനിക്ക് ജോലിയുണ്ട്, വേലയുണ്ട്, ശുശ്രൂഷയുണ്ടെന്ന് പറഞ്ഞ് വീടെല്ലാം കൂടി ഇങ്ങനെ അളിച്ചു വാരി ആരെങ്കിലും അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നത് അതൊരു ശരിയായിട്ടുള്ളൊരു നിലപാടല്ല. So I think I have answered you മോളെ on that. That was my short answer.